നമസ്കാരം. വളരെ വൈകിയ വേളയിലാണെങ്കിലും മൊഴിയാഴം എന്ന ചെറിയൊരു ടെലിഫിലിം ഇന്നലെ LASA MEDIA യിലൂടെ ഞങ്ങൾ റിലീസ് ചെയ്തു. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് അതിൽ വന്ന അഭിപ്രായങ്ങൾ ഒരുപാടുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതിൽ വരുന്ന എല്ലാ അഭിപ്രായങ്ങളും മാനിച്ചുകൊണ്ട് പുതിയൊരു സംരംഭം ഞങ്ങളിതാ ഇന്നു മുതൽ തുടങ്ങുകയാണ്. പതിനെട്ടാം തീയതിക്കുള്ളിൽ അതിൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും കാര്യങ്ങളും ചെയ്തിട്ട് പുതിയൊരു ഹൃദയസ്പർശിയായ ഒരു കുടുംബകഥ നിങ്ങളുടെ മുന്നിലേക്ക് LASA MEDIA വീണ്ടും ഇറക്കുകയാണ്. ഇതിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭരായിട്ടുള്ള അഭിനേതാക്കളായിരിക്കും അതിൽ മേ പ്രത്യേകിച്ചും ഈ ഒരു സംരംഭത്തിൽ അഭിനയിക്കുക. പിന്നണിയിലും പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും കഴിവ് തെളിയിച്ച ആൾക്കാരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുക. അതിനു വേണ്ട തയ്യാറെടുപ്പുകൾ ഞങ്ങൾ തുടങ്ങി. പതിനെട്ടാം തീയതിക്ക് ഉള്ളിൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിച്ച് അതിൻ്റെ പൂജ കഴിച്ച് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഈ സംഭവം നിങ്ങളുടെ മുന്നിലേക്ക് തന്നെ തുറന്നു തരും. അതിനു വേണ്ട ഇതേവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി. പല പ്രതിബന്ധങ്ങളും എല്ലാ ഇതും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഒരു ബിഗ് ബഡ്ജറ്റ് എന്ന് സിനിമാ രംഗത്തെ മാതിരി പറയാൻ പറ്റില്ലെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് ചെറിയൊരു ബിഗ് ബഡ്ജറ്റാണിത്. പാവപ്പെട്ട ഒരു ബിഗ് ബഡ്ജറ്റ് അങ്ങനെ കൂട്ടിയാൽ മതി. അങ്ങനൊരു സംഭവം LASA MEDIA കൂടെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു കുടുംബകഥ എനിക്കും നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും വീട്ടുകാർക്കും ഇത് കാണുന്ന പ്രേക്ഷകർക്കും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു കുടുംബകഥ. അതിൽ കഴിവ് തെളിയിച്ച താരങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കഴിവ് കഴിവ് എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം കഴിവ് തെളിയിച്ച എല്ലാ കാര്യങ്ങളും അത്തരക്കാരെയാണ് ഇത് കൈകാര്യം ചെയ്യുക. അവരായിട്ട് ഇറക്കും. LASA MEDIA അതിലൊരു നിമിത്തമാണ്. LASA MEDIA യാണ് ഇത് പുറത്തിറക്കുക. എല്ലാ കാര്യങ്ങൾക്കും ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി. അപ്പോൾ ഓർമ്മ വയ്ക്കുക, പതിനെട്ടാം തീയതിക്ക് മുന്നേ ഞങ്ങളിതിൻ്റെ കംപ്ലീറ്റ് പ്ലാൻ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു പുതിയൊരു സംരംഭം, നല്ലൊരു ഹൃദയസ്പർശിയായ ഒരു കുടുംബകഥ എല്ലാവർക്കും വേണ്ടി തുറന്നു തരികയാണ്. ഇതാ ഈ നിമിഷം മുതൽ ഞങ്ങളതിൻ്റെ പണിപ്പുരയിലേക്ക് കിടക്കുകയാണ്. ഇതിൽ ഇതും നിങ്ങളുടെ മുന്നിലേക്ക് തരും. അതിൻ്റെയും എല്ലാവിധ അഭിപ്രായങ്ങളും കാര്യങ്ങളും അറിയിക്കണം. ഇതിൽ തുടർ നടപടികളൊക്കെ LASA MEDIA കൂടെ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കും. ഒളിച്ചു വെക്കാനൊന്നുമില്ല. പ്രേക്ഷകരാണ് വലുത്. പ്രേക്ഷകരുടെ മുന്നിൽ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തുറന്നു പറയും. എ ടു സെഡ് കാര്യങ്ങൾ പറയും. അപ്പോൾ എല്ലാവരും ഇതേവരെ സഹകരിച്ച പോലെ സഹകരിക്കുക. നന്ദി, നമസ്കാരം.